ഗൈസ്, അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു swiggy പാർട്ട്ണറിന് ഉണ്ടായ ഒരു അനുഭവമാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കൊപ്പം ഞാൻ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഏകദേശം പത്ത് മണിക്ക് ശേഷം നമ്മുടെ ഒരു സുഹൃത്തായ തിരുവനന്തപുരത്തെ ഒരു swiggy പാർട്ട്ണർ ഒരു ഓർഡർ ലഭിക്കുകയും അദ്ദേഹം ഓർഡറുമായിട്ട് കസ്റ്റമറിന്റെ ലൊക്കേഷനിലേക്ക് നേരെ എത്തുകയും ചെയ്തു. അവിടെ എത്തിയ ശേഷം കസ്റ്റമറിനെ അദ്ദേഹം വിളിക്കുകയാണ് ചെയ്തത്. വിളിക്കുന്ന സമയത്ത് കസ്റ്റമർ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ അദ്ദേഹമാണെങ്കിൽ swiggy യുടെ ഓപ്ഷനിൽ തന്നെ സി എൻ ആർ, swiggy യും സൊമാറ്റോയൊക്കെ ഓടിയിട്ടുള്ളവർക്ക് അറിയായിരിക്കും എന്താണ് സി എൻ ആർ എന്ന്, കസ്റ്റമർ not responding, അതാണ് നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ. അങ്ങനെ അദ്ദേഹം സി എൻ ആർ രജിസ്റ്റർ ചെയ്യുകയും ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ഈ കോളുകൾ swiggy യിൽ നിന്ന് തുടർച്ചയായിട്ട് കസ്റ്റമറെ വിളിക്കുകയും ആ കോൾ നമ്മളുമായിട്ട് കണക്ട് ആവുകയും ചെയ്തു. അതിനുശേഷമായിരിക്കും നമ്മളെ കസ്റ്റമർ കെയറിൽ നിന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തെ swiggy യുടെ ഓഫീസിൽ നിന്നും swiggy യുടെ കസ്റ്റമർ കെയർ വിളിച്ചിട്ടുള്ള ഒരു സംഭാഷണമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കൊപ്പം പങ്കുവെക്കുന്നത്. വളരെ രസകരമായിട്ടൊക്കെ നമുക്ക് തോന്നുമായിരിക്കും, പക്ഷേ ഈ ഒരു അവസ്ഥ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാവൂ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഈ swiggy ആണെങ്കിലും സൊമാറ്റോ ആണെങ്കിലും ഇതുപോലെ ഓൺലൈൻ ഫീൽഡുകൾ ആണെങ്കിലും നമ്മൾ പാർട്ട്നേഴ്സ് എന്ന് വിളിക്കുന്ന തൊഴിലാളികളായ നമ്മളോട് എത്രത്തോളം സപ്പോർട്ടാണ് അവരുടെ കസ്റ്റമറിന്റെ കസ്റ്റമർ കെയറിന്റെ ഭാഗത്ത് നിന്നും കൂടി കിട്ടുന്നത് എന്നുള്ളതിന് വ്യക്തമായൊരു തെളിവ് കൂടിയാണ്. എന്തായാലും നമുക്ക് ഈ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ഉണ്ട് കസ്റ്റമർ കെയറും ഇദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഓഡിയോ ക്ലിപ്പിലേക്ക് പോകാം.
സാർ ലൈനിൽ വെയിറ്റ് ചെയ്യാൻ സാർ കേൾക്കാമോ?
അതെ, പറഞ്ഞോളൂ.
സാർ നമുക്ക് സാർ റൈസ് ചെയ്ത ടിക്കറ്റിൽ നമുക്ക് കസ്റ്റമറെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല sir. Sir customer is not reachable എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ടിക്കറ്റ് റൈസ് ചെയ്യാമോ സാർ? നമ്മൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്ത് തരാം സാർ.
ആ ടിക്കറ്റ് റൈസ് ചെയ്ത് കിട്ടിയില്ലെന്നല്ലേ പറയണേ?
ഓക്കെ സാർ, നമ്മളിവിടെ ആ ടിക്കറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട് സാർ. സാർക്ക് ഈ കോളിൻ്റെ അവസാനം സാർക്ക് ആ ടിക്കറ്റ് കിട്ടുന്നതാണ് സാർ.
അതിൽ വിളിച്ചിട്ട് കസ്റ്റമറിന്റെ കോള് ഡിസ്കണക്ട് ആയി പോകുന്നു.
ഓക്കെ സാർ, നമുക്ക് മനസ്സിലായി സാർ.
ഹലോ,
സാർ കേൾക്കാമോ?
എന്താണ്?
സാർ നമുക്ക് കസ്റ്റമറെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല സാർ, അതുകൊണ്ടാണ് sir. Sir customer is not reachable കൊണ്ട് മറ്റൊരു ടിക്കറ്റ് റൈസ് ചെയ്യാം സാർ. നമ്മൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്ത് തരാം സാർ.
കസ്റ്റമറിനെ കോണ്ടാക്ട് ഓപ്ഷൻ ഇല്ലേ?
ഇല്ല sir, sir customer is not reachable കൊണ്ട് മറ്റൊരു ടിക്കറ്റ് റൈസ് ചെയ്യാം സാർ. നമ്മൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്ത് തരാം. അവിടെ മെൻഷൻ ചെയ്
ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ?
Okay sir.
എന്തിനാ ഇങ്ങോട്ട് വിളിച്ചേ?
ഓക്കെ സാർ, സാർ മനസ്സിലായി സാർ. നമുക്ക് ഓരോ ടിക്കറ്റ് സാർ റൈസ് ചെയ്ത ടിക്കറ്റിനനുസരിച്ചിരിക്കും സാർ നമ്മുടെ ഹെൽപ്പിങ്, അതുകൊണ്ടാണ് സാർ.
അല്ല, ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്തത് പിന്നെ കസ്റ്റമറിന്റെ ക്യാഷ് പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്തത്.
ഓക്കെ സാർ,
ആണല്ലോ.
അതെ സാർ, അതെ അതെ ആ
അപ്പൊ കസ്റ്റമർ കസ്റ്റമറിന്റെ ക്യാഷ് പ്രോബ്ലം ആണ്. അപ്പൊ നിങ്ങൾ എങ്ങനെ കണക്ട് ചെയ്യും, കസ്റ്റമറിനെ കണക്ട് ചെയ്യും?
ഓക്കെ സാർ. സാർ ഓക്കെ സാർ, സാർ ഇപ്പോൾ പറഞ്ഞ കസ്റ്റമറിനെ വിളിച്ചിട്ട് കിട്ടുന്നല്ലേ എന്നല്ലേ സാർ പറഞ്ഞേ?
നിങ്ങൾ എന്ത് വിഡ്ഢിത്തമാണ് ഈ വിളിച്ച് പറയണേ? എനിക്ക് അറിഞ്ഞൂടെ ചോദിക്കുക. കസ്റ്റമറിനെ എനിക്ക് വിളിച്ചിട്ട് കണക്ട് ആവുന്നില്ല. കാര്യം അയാളുടെ ചിലപ്പോ വേറെ ഏതെങ്കിലും നമ്പർ ആവാം, ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആവാം, എന്തെങ്കിലും ആകാം. നമുക്കൊരു കോൾ ബട്ടൺ മാത്രമല്ലേ തന്നിട്ടുള്ളൂ. നമുക്ക് ആ കോൾ ബട്ടണിൽ മാത്രമല്ലേ നമുക്ക് കോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിൽ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ടിക്കറ്റ് ഇട്ടത്. കാര്യം കാര്യം പെട്ടെന്ന് കഴിച്ചിട്ട് പോകണം.
കസ്റ്റമറിന് സാധനം എത്തണം. ഇത് ജ്യൂസും ഷവർമ എന്തോ ആണ് കൊടുക്കണം.
ഓക്കെ സാർ, മനസ്സിലായി sir.
നമുക്ക് നമുക്ക് അടുത്ത പണി പണി ചെയ്യണം. അപ്പം കസ്റ്റമറിന്റെ cash problem ആണെങ്കിൽ, ഇനി അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ എങ്ങനെ കസ്റ്റമറിനെ എനിക്ക് കണക്ട് ചെയ്ത് തരും?
Okay sir, okay sir sir ഓക്കെ സാർ സാർ നമുക്കിവിടെ
പറയുന്നതൊക്കെ വിഡ്ഢിത്തമല്ലേ വിളിച്ച് പറയണത്? എന്തൊക്കെയാ പറയണേ നിങ്ങള്?
ഓക്കെ സാർ സാർ നമുക്ക് ടിക്കറ്റിൻ്റെ അടിയിൽ വരും സാർ, ഇഷ്യൂ എന്താണെന്ന് വരും സാർ, അതുകൊണ്ടാണ് സാർ നമുക്ക് ഈ ടിക്കറ്റിൽ.
ഞാൻ ഞാൻ അതാ ചോദിക്കണത്. ഇപ്പം ഇതാണ് സത്യാവസ്ഥ എന്ന് നിങ്ങൾ, ഞാനിപ്പോ പറയാണ് കസ്റ്റമറിന് ക്യാഷ് ചേഞ്ച് ഇല്ല, അത് പ്രോബ്ലം ആണ്. അപ്പൊ നിങ്ങൾ കസ്റ്റമറിനെ വിളിച്ചിട്ട് എന്നെയും കൂടെ കണക്ട് ചെയ്തിട്ടില്ല പ്രശ്നം കോംപ്രമൈസ് ചെയ്യണം, ശരിയല്ലേ?
ഓക്കെ സാർ, ഓക്കെ ആണ് സാർ.
ആ അതെങ്ങനെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതെങ്ങനെ ചെയ്യും?
സാർ പറഞ്ഞാൽ ഓക്കെ. ഓക്കെ സാർ, സാർ ഓരോ ഇഷ്യൂവിനും ഓരോ ടിക്കറ്റുകളാണ് സാർ, അതുകൊണ്ടാണ് സാർ.
ഇയാൾ നിങ്ങൾ എന്തുവാ പറയണേ? ഈ പ്രശ്നം പരിഹരിക്കാനല്ലേ നോക്കാണ്ടേ? എന്ത് എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങൾ ഈ പറയണത്?
ഓക്കെ സാർ, നമുക്ക് മനസ്സ് ഓക്കെ സാർ, നമുക്ക് ഈ ടിക്കറ്റ് കസ്റ്റമറെ കോൺടാക്ട്.
ഈ പ്രശ്നം നിങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കാനാണോ നോക്കേണ്ടത്?
ഓക്കെ സാർ, നമുക്ക് മനസ്സിലായി.
അതോ ആ ടിക്കറ്റ് ആ ടിക്കറ്റിൽ കുത്ത്, ഈ ടിക്കറ്റിൽ കുത്ത്, അവിടെ കുത്ത്, ഇവിടെ കുത്ത് എന്നുകൊണ്ട് എന്നെ ഇവിടെ പിടിച്ചു നിർത്തേണ്ട കാര്യം എന്തുവാ? കസ്റ്റമറെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നല്ലേ പറയണം. കാര്യം പറഞ്ഞിട്ട് മനസ്സിലാവില്ലേ?
ഓക്കെ സാർ, നമുക്ക് ഈ ടിക്കറ്റ് കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല സാർ. സാർ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ, നമ്മൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്ത് തരാം സാർ. ഈ കോളിൻ്റെ അവസാനം സാർക്ക് ആ ടിക്കറ്റ് ലഭിക്കുന്നതാണ് സാർ. സാർക്ക് തീർച്ചയായും സാറിൻ്റെ ആപ്പിൽ കിട്ടും സാർ, not reachable കിട്ടും സാർ. സാർ ആ ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ. swiggy യുടെ ഭാഗമായി നന്ദി, ശുഭദിനം സാർ. കോൾ ഡിസ്കണക്ട് ചെയ്തോളൂ സാർ.
എന്ത് വിഡ്ഢികളാണോ എന്നുള്ളത് മനസ്സിലാവില്ല. എന്ത് വിളിച്ച് പറയണം? ഒരു കസ്റ്റമറിന്റെ പ്രശ്നം സോൾവ് ചെയ്ത് കൊടുക്കണമെന്നുള്ളതല്ലേ ഇവിടെ. ആ ടിക്കറ്റ് റേസ് ചെയ്യണം, ഈ ടിക്കറ്റ് റേസ് ചെയ്യണം, എന്നാലേ ഞാൻ വിളിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കില്ല. നിങ്ങൾ അവിടെ തന്നെ നിൽക്കി. നിങ്ങൾ എന്താ പറയണേ ഇത്?
സാർ സാർ റേസ് ചെയ്ത ടിക്കറ്റിൽ നമുക്ക് customer.
എന്റെ പ്രശ്നം എന്താണെന്നറിയാവോ? എന്റെ പ്രശ്നം എന്താണെന്നറിയാവോ?
Sir okay sir,
കസ്റ്റമറിനെ എനിക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതിന് ഞാൻ സി എൻ ആർ കൊടുത്തു, customer not responding.
okay okay sir. പക്ഷേ സാർ റേസ്
ആ കൊടുത്തിട്ടും അത് കണക്ട് ആവുന്നില്ല. അത് കണക്ട് ആവാത്തതുകൊണ്ടാണ് ഞാൻ അടുത്ത ടിക്കറ്റ് ഇട്ടത്, എനിക്ക് കസ്റ്റമറിനെ കണക്ട് ചെയ്ത് തരാനായിട്ട്.
ഓക്കെ സാർ, നമുക്ക് മനസ്സിലായി സാർ. സാർ ഈ കോളിൻ്റെ അവസാനം സാർക്ക്
മനസ്സിലായെങ്കിൽ മനസ്സിലായെങ്കിൽ ആ കാര്യം പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കാദ്യം. എന്തെങ്കിലും വിളിച്ച് പറയാതെ.
ഓക്കെ സാർ, സാർ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്ത് സാർ, നമ്മൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്ത് തരാം സാർ. നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് സാർ. സാർക്ക് ഇനി ആ ടിക്കറ്റ് ലഭിക്കുന്നതാണ് sir.
ഈ മറ്റൊരു ടിക്കറ്റ് ഈ മറ്റൊരു ടിക്കറ്റ് എന്ന് പറയുമ്പോൾ ഏത് ടിക്കറ്റ് റേസ് ചെയ്യണം?
സാർ കസ്റ്റമർ not reachable
മറ്റൊരു ടിക്കറ്റ് അതല്ലേ അതല്ലേ ആ ടിക്കറ്റിൽ റേസ് ചെയ്തേക്കണത്.
അല്ല sir, sir customer not paying എന്നാണ് sir.
Customer C N R ഞാൻ ടിക്കറ്റ് റേസ് ചെയ്തേക്കാണ്, നിങ്ങൾ നോക്കത്, അത് ക്ലോസ് ആവുകയാണ്. പറഞ്ഞിട്ട് മനസ്സിലാവണല്ലേ?
സാർ കസ്റ്റമർ ക്യാഷ് പ്രോബ്ലം എന്നാ സാർ റേസ് ചെയ്തിരിക്കുന്നത്.
ഇയാൾക്ക് പറയണം മനസ്സിലാവുന്നില്ലേ? സി എൻ ആർ ഞാൻ റേസ് ചെയ്തു, റേസ് ചെയ്തിട്ട് അത് ക്ലോസ് ആവുകയാണെന്ന്.
അതുകൊണ്ടാണ് കസ്റ്റമർ കേസുകളെല്ലാം റേസ് ചെയ്തത്.
ഓക്കെ സാർ, നമുക്ക് മനസ്സിലായി സാർ. ഓക്കെ സാർ, നമുക്ക് മനസ്സിലായി സാർ. നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് സാർ. സാർക്ക് ഇനി ആ ടിക്കറ്റ് ലഭിക്കുന്നതാണ്, തീർച്ചയായും ലഭിക്കുന്നതാണ് സാർ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാർക്ക്
ഇയാളിത് എന്തോ പിന്നെയും പിന്നെയും ഒരേ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സാർക്ക് സാർ പറഞ്ഞത് മനസ്സിലായി സാർ. സാർക്ക് ആ ടിക്കറ്റ് കിട്ടുന്നില്ല എന്നല്ലേ സാർ പറയുന്നത്? ക്ലോസ് ആയി
ഇതിന്റെ ഇതിന്റെ മേൽത്തട്ടിലുള്ള ഏതെങ്കിലും സാറന്മാരൊന്ന് കിട്ടുമോ? ഏ
സാർ. മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ.
ഞാനിത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഞാനിത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഞാൻ കംപ്ലീറ്റ് ഗ്രൂപ്പിൽ സോഷ്യൽ മീഡിയയിൽ വിടുന്നത്
Okay sir, okay sir, sir ചെയ്തോളൂ സാർ.
കേട്ടോ?
Okay sir,
കേട്ടോ
ഓക്കെ സാർ, കേൾക്കുന്നുണ്ട് സാർ.
കേട്ടോ? സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടല്ലോ അല്ലേ? കുഴപ്പമില്ലല്ലോ.
Okay sir, okay sir, sir ചെയ്തോളൂ സാർ.
ശരി, അത് ചെയ്യാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ നിൽക്കണോ പോണോ?
സാർ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ, നമ്മൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്തു തരാം sir. Sir customer is not reachable എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ.
നിങ്ങളെ നമ്പർ, നിങ്ങളെ മൊബൈൽ നമ്പർ വരുമോ? കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് വിളിക്കാം.
ഓക്കെ സാർ, മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ, നമുക്ക് തന്നെ ടിക്കറ്റ് വരുന്നതാണ് സാർ.
മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്തിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താങ്കളെ പേഴ്സണലായിട്ട് വിളിക്കാം. നമ്പർ വാ.
ഒരു സെക്കൻഡ് സാർ. സാർ സാർ കേൾക്കാമോ
എന്താണ്?
സാർ? മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ. ഈ കോളിൻ്റെ അവസാനം സാർക്ക് ലഭിക്കുന്നതാണ് സാർ, ടിക്കറ്റ് ലഭിക്കുന്നതാണ് സാർ.
ശരി, ഞാനിത് ടിക്കറ്റ് മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്തിട്ട് കിട്ടാതെ കിട്ടാതിരുന്നാൽ താങ്കളെ വിളിക്കാനുള്ള കോണ്ടാക്ട് നമ്പർ തരുമോ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
സാർ അതിന് സാർ സാർക്കായിട്ട് ഓരോ ടിക്കറ്റിൻ്റെ ഓപ്ഷൻ ഉള്ളത് സാർ. സാർ നമ്മളെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ പാടുന്നില്ല സാർ.
ആണോ?
അതെ സാർ.
അയ്യോ, വലിയ സംഭവമാണല്ലോ. പേഴ്സണൽ ഡീറ്റെയിൽസ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വരാൻ പോകും.
ഓക്കെ സാർ, അത് സാറിൻ്റെ ഇഷ്ടം സാർ.
നിങ്ങളതെന്താണ് സഹോദര ഈ പറയണേ?
സാർ മറ്റൊരു ടിക്കറ്റ് സാർ.
മറ്റൊരു ടിക്കറ്റ് നിങ്ങൾ ഒരേ കാര്യം തന്നെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഈ സമയം മതിയല്ലോ കസ്റ്റമറിനെ വിളിക്കാനായിട്ട്.
സാർ നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല സാർ, അതുകൊണ്ടാണ് സാർ പറയുന്നത്.
ആണോ? ശരി, കസ്റ്റമർ എൻ്റെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ.
അതെ സാർ, കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല സാർ.
കസ്റ്റമർ വന്നിട്ടുണ്ട്, കസ്റ്റമർ വന്നിട്ടുണ്ട്. ചേഞ്ച് ഇല്ല എന്ന് പറയുന്നു.
ഓക്കെ സാർ.
ഒന്ന് കണക്ട് ചെയ്യൂ, ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്ത് തരൂ.
നമുക്ക് സാർ ഈ ടിക്കറ്റ് ക്ലോസ് ആയി സാർ. സാർ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ.
ഇല്ല, കസ്റ്റമറിൻ്റെ അടുത്തുണ്ട്, കസ്റ്റമറുണ്ട്, ചേഞ്ച് ഇല്ല.
ഓക്കെ സാർ, സാർ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ. നമുക്ക് കസ്റ്റമറെ കോൺടാക്ട്
അല്ല, കസ്റ്റമറിന്റെ അടുത്തുണ്ട്, കസ്റ്റമറിന്റെ അടുത്തുണ്ട്, കസ്റ്റമർ അടുത്ത് നിൽക്കുകയാണ്, ചേഞ്ച് ഇല്ല എന്ന് പറയാണ്. അപ്പൊ ഒന്ന് എനിക്ക് കസ്റ്റമറിനെ ഒന്ന് ഫോൺ കോൾ എടുത്തു തരാമോ? കസ്റ്റമർ അടുത്ത് നിൽക്കുകയാണെന്ന്, എൻ്റെ അടുത്ത് കസ്റ്റമർ ഉണ്ട്.
നമുക്ക് സാർ നമുക്ക് ഈ ടിക്കറ്റിൽ ചെയ്യാൻ പറ്റുന്നില്ല സാർ. സാർ ഈ ടിക്കറ്റ് ക്ലോസ് ആയി സാർ, അപ്ഡേറ്റ് ആവുന്നില്ല സാർ. സാർ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ.
പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്ക്, കസ്റ്റമറിന്റെ അടുത്ത് നിൽക്കുകയാണെന്നേ.
ഓക്കെ സാർ, നമുക്ക് മനസ്സിലായി സാർ.
ആ, പക്ഷേ കസ്റ്റമറിന്റെ കസ്റ്റമറിന്റെ ക്യാഷ് ഇല്ല, കസ്റ്റമർ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഒന്ന് കസ്റ്റമറിനെ ഒന്ന് connect ചെയ്ത് തരാമോ എനിക്ക്?
Okay sir,
ഞാൻ എൻ്റെ ഫോൺ കൊടുക്കില്ല, കസ്റ്റമറിന്റെ കയ്യിൽ എൻ്റെ ഫോൺ കൊടുക്കില്ല.
okay sir, നമുക്ക് ഓക്കെ സാർ, നമുക്ക് മനസ്സിലായി സാർ. നമുക്കിതിപ്പോൾ റിഫ്രഷ് റീഫ്രഷ് ചെയ്യാൻ പറ്റുന്നില്ല സാർ, അപ്ഡേറ്റ് ആവുന്നില്ല സാർ. സാർ ഈ ടിക്കറ്റ് ക്ലോസ് ആയി സാർ. സാർ മറ്റൊരു ടിക്കറ്റ്
എന്നാ പിന്നെ ഈ സാധനം നാലായിട്ടങ്ങ് പൂട്ടിക്കെട്ടി പൊക്കൂടെ? നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ.
സാർ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യാം സാർ, ഞാൻ തീർച്ചയായും ഹെൽപ്പ് ചെയ്ത് തരാം
ഏ നിങ്ങൾ റൈഡേഴ്സിനെ സഹായിക്കാനാണോ റൈഡേഴ്സിനെ ബുദ്ധിമുട്ടിക്കാനാണോ നിങ്ങളിരിക്കുന്നത്?
സാർ. നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ തന്നെയാണ് സാർ. സാർ റേസ് ചെയ്ത ടിക്കറ്റ്.
ആ എന്നാ പിന്നെ എന്നാ എന്നാ പിന്നെ ആ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ എന്തിനാ ഈ പിടിവാശി കാണിക്കണേ? പറഞ്ഞാൽ മനസ്സിലാവല്ലേ? സി എൻ ആർ ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്തിട്ട് എനിക്ക് കണക്ട് ആവുന്നില്ല, ആ ടിക്കറ്റ് ക്ലോസ് ആയി പോകുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോ അടുത്ത ടിക്കറ്റ് ഇട്ടത്.
ഓക്കെ സാർ, നമുക്കത് മനസ്സിലായി.
എനിക്ക് വേ വേറൊരു വേറൊരു ഭാഷയിൽ നിങ്ങളടുത്ത് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ്.
ഓക്കെ സാർ, സാർ പറഞ്ഞത് നമുക്ക് മനസ്സിലായി സാർ. സാർ
മനസ്സിലായെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? സൊല്യൂഷൻ എന്താണെന്നറിയാവോ? കസ്റ്റമറിനെ നിങ്ങൾ കണക്ട് ചെയ്ത് തരിക എന്നുള്ളതാണ് സൊല്യൂഷൻ.
സാർ പിന്നെ
മനസ്സിലായില്ലേ?
ഓക്കെ സാർ, നമുക്ക് ഈ ടിക്കറ്റിൽ ഇപ്പോൾ സാർ റേസ് ചെയ്ത ടിക്കറ്റിൽ നമുക്ക് കസ്റ്റമറെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല സാർ, അതുകൊണ്ടാണ് സാർ.
ആ ഞാൻ അതാണ് ഞാൻ രണ്ടാമത് ഞാൻ ചോദിക്കുന്നത്. കസ്റ്റമറിന് ഇങ്ങനെ ഒരു പ്രശ്നമാണ്, ക്യാഷ് പ്രോബ്ലം ആണെങ്കിൽ നിങ്ങൾ എങ്ങനെ എനിക്ക് കസ്റ്റമറിനെ കണക്ട് ചെയ്ത് തരും? ഫോൺ കോൾ കണക്ട് ചെയ്ത് തരും? നിങ്ങൾ ഈ വിട്ടിത്തം വിളിച്ച് പറയരുതേ എപ്പോഴും എപ്പോഴും.
സാർ ഇത്
കുറെ നേരമായിട്ടുണ്ടല്ലോ ഒരേ പല്ലവിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏ കസ്റ്റമറിന് ഓപ്ഷനോ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, ഓപ്ഷൻ ഇല്ല എന്ന്.
ഓക്കെ സാർ
പിന്നെ നിങ്ങൾ എന്തിനാ വിളിച്ചേ? നിങ്ങൾ വേറെ തർക്കിച്ചുകൊണ്ടിരിക്കാനാണോ വിളിച്ചേ?
സാർ നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരാൻ പറയുന്നുണ്ടല്ലോ സാർ. സാർ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ, നമ്മൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്ത് തരാൻ പറയുന്നു
നിങ്ങൾ എന്തിനാ ഈ പറയണേ? മറ്റൊരു ടിക്കറ്റ് ഈ വിളിച്ചോണ്ട് ഈ നിൽക്കുന്ന സമയം കൊണ്ട് മതിയല്ലോ വേറൊരാളെ കസ്റ്റമറിനെ കണക്ട് ചെയ്ത് തരാനായിട്ട്. നിങ്ങൾ എന്തോ പറയണേ പിന്നെ പിന്നെ ഒരേ കാര്യം തന്നെ.
സാർ. ഈ ടിക്കറ്റ് ക്ലോസ് ആയി, കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല സാർ.
ടിക്കറ്റ് എവിടെ ക്ലോസ് ആയി?
സാർ ടിക്കറ്റ് ക്ലോസ് ആയി സാർ, നമ്മുടെ സിസ്റ്റത്തിൽ ക്ലോസ് ആയിട്ടുണ്ട് സാർ.
ആ ഈ ഇതാണ് ഈ പ്രശ്നമാണ് ഞാൻ പറയണത് നിങ്ങളുടെ അടുത്ത്. സി എൻ ആർ കൊടുക്കുമ്പോൾ ഈ പ്രശ്നമാണ് പറഞ്ഞതെന്ന്.
ഓക്കെ സാർ, മനസ്സിലായി സാർ. ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ട് സാർ. സാർക്ക് തീർച്ചയായും കിട്ടുന്നതാണ് സാർ. ഇനി ഈ കോളിന് അവസാനം സാർക്ക് തീർച്ചയായും ആ ടിക്കറ്റ് കിട്ടുന്നതാണ് സാർ. സാർ റേസ്
എന്തോന്ന് കിട്ടും? എന്തോന്ന് കിട്ടുമെന്നാണ്?
സാർക്ക് സി എൻ ആർ കിട്ടുന്നതാണ് സാർ. കസ്റ്റമർ not reachable എന്ന് ടിക്കറ്റ് സാർക്ക് ലഭിക്കുന്നതാണ് സാർ.
ഈ ടിക്കറ്റ് ക്ലോസ് ആയിട്ടില്ലല്ലോ, ഇവിടെ കിടക്കുകയല്ലേ?
ഓക്കെ സാർ, നമ്മുടെ സിസ്റ്റത്തിൽ ക്ലോസ് ആയിട്ടുണ്ട് സാർ.
ആ നിങ്ങളുടെ സിസ്റ്റത്തിൽ ക്ലോസ്, എന്റെ സിസ്റ്റത്തിൽ ക്ലോസ് ആയിട്ടില്ലല്ലോ. ഇതെന്ത് സിസ്റ്റം? ഇതെന്ത് സിസ്റ്റം ഇങ്ങനത്തെ?
സാർ മറ്റൊരു സാർ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യാമോ സാർ?
അല്ല, ഇങ്ങനെ ഒരു സിസ്റ്റം ആണെങ്കിൽ ഈ ഒരു ഓർഡർ അസൈൻ ആയിട്ടില്ല.
നമുക്ക് വേറെ. ഓക്കെ സാർ, നമ്മൾ കോളിലുള്ളതുകൊണ്ട് സാർ. സാർ കോൾ ഡിസ്കണക്ട് ചെയ്യൂ സാർ.
ഏത്
സാർ ഈ കോൾ ഡിസ്കണക്ട് ചെയ്യൂ സാർ. സാർക്ക് ടിക്കറ്റ് കിട്ടുന്നതാണ് സാർ. Sir call disconnect.
ഒരു Rider കസ്റ്റമറിനെ വിളിക്കാനായിട്ട് നിന്നിട്ട് കളി വിളിച്ചിട്ട് കിട്ടാ കിട്ടുന്നില്ല. ഏ ആ കസ്റ്റമറിനെ അല്ലെങ്കിൽ ആ റൈഡറെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കേണ്ടടുത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഈ പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റായിട്ട് ഇങ്ങനെ നിർത്തിവെച്ചു.
Okay sir, നമുക്ക് മനസ്സിലായി സാർ.
ആ ടിക്കറ്റ് ഇടും, ഈ ടിക്കറ്റ് ഇടും, മറ്റേ ടിക്കറ്റ് ഇടും, മറ്റേ ടിക്കറ്റ് ഇടും. ഒരു പ്രശ്നം സോൾവ് ചെയ്ത് കൊടുക്കാനാണ് വിളിക്കുന്നത്.
ഓക്കെ സാർ, സാറെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാർ പറഞ്ഞത് നമ്മൾ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യുമെന്ന് സാർ.
സാർ മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്ത് സാർ, ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം സാർ, ഷുവറായി ഹെൽപ്പ് ചെയ്യും.
Only one issue can be raised at time. V two customer is not responding. മനസ്സിലായോ? മറ്റൊരു ടിക്കറ്റ് ഇട്ടപ്പോ വന്നതാ.
ഓക്കെ സാർ, ഓക്കെ സാർ, നമുക്ക് മനസ്സിലായി സാർ. ഞാൻ സാർ നേരത്തെ റേസ് ചെയ്ത ടിക്കറ്റ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് സാർ. സാർക്ക് ഇനി ആ ടിക്കറ്റ് കിട്ടും സാർ.
ഏ അടുത്ത customer is not reachable ticket raise ചെയ്തപ്പോഴത്തേക്ക് വന്നതാണ്. Only one only only one issue can be raised at a time.
sir sir ഈ call കിട്ടുന്നുണ്ടോ sir?
V two customer is not responding. എന്തു ചെയ്യണം?
ഓക്കെ സാർ, ഓക്കെ സാർക്ക് ഈ കോളിൽ അവസാനം ആ ടിക്കറ്റ് കറക്റ്റായി കിട്ടുന്നതാണ് സാർ. സാർ ഒന്നുകൂടെ ഈ കോളൊന്ന് ഡിസ്കണക്ട് ചെയ്ത് ചെയ്ത് നോക്കൂ സാർ.
നിങ്ങളിത് എന്താണപ്പാ പിന്നെയും പിന്നെയും ഒരേ കാര്യം തന്നെ പറഞ്ഞ് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? ഏ ഒരേ കാര്യം തന്നെ പറഞ്ഞ് പിന്നെയും പിന്നെയും നിങ്ങൾ ബുദ്ധിമുട്ടിക്കണത്.
സാർ നമുക്ക് വേറെ ഓപ്ഷൻ.
ഇത് ഷവർമയല്ലേ സാധനം? ഇത് ഷവർമയാണ്. ഇത് മയോണൈസ് ചേരുന്ന സാധനമാണ്. ഞാൻ അത് റെക്കോർഡ് ചെയ്തിട്ട് പറയണത്, ഇത് മയോണൈസ് ചേർന്ന സാധനമാണ്. ഈ സാധനം അരമണിക്കൂറിനകത്ത് ഇത് കഴിച്ചിരിക്കണമെന്നാണ് സർക്കാർ പറയുന്നത്, കോർപ്പറേഷൻ പറയുന്നത്, I M O പറയണത്.
ഓക്കെ സാർ, നമുക്ക് മനസ്സിലായി സാർ.
നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഒന്നും. അരമണിക്കൂറായിട്ട് ഞാനിവിടെ നിൽക്കുകയാണ് കസ്റ്റമറിനോട് വിളിക്കാൻ. ഇനി ഇതിപ്പോ കിട്ടിയെങ്കിൽ തന്നെ ഇത് കസ്റ്റമറിനെ കൊടുത്ത് കസ്റ്റമർ ഈ ഭക്ഷണം കഴിച്ച് എന്തെങ്കിലും ഫുഡ് പോയ്സൺ അടിച്ചു കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? ഞാൻ പറയും, നിങ്ങൾ പറയോ? അതോ ഷോപ്പ് പറയോ? അതോ swiggy മാനേജ്മെന്റ് പറയോ? ഇത് ഞാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ സെൻഡ് ചെയ്യും. ഈ ഓഡിയോ ക്ലിപ്പ് ഞാൻ സെൻഡ് ചെയ്യും, ഉറപ്പാണ്.
സാർ സാർ ഒന്നുകൂടെ നോക്കി നോക്കൂ സാർ. സാർക്ക് തീർച്ചയായും കിട്ടുന്ന.
ഒന്നുകൂടെ നോക്കാനില്ല. ഈ വോയിസ് ക്ലിപ്പ് ഞാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഞാൻ ഇത് ഷെയർ ചെയ്യും, ഉറപ്പാണ്. ഇത് ഷവർമയാണ്. ഇപ്പൊ ഞാൻ എടുത്തിട്ട് തന്നെ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റായി ഈ ഫുഡ് ഞാൻ അവിടുന്ന് പിക്ക് ചെയ്തിട്ട്. അവർ ഈ സാധനം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ സാധനം പോയി പിക്ക് ചെയ്യുന്നത്. പിക്ക് ചെയ്തിട്ട് ഫസ്റ്റ് മൾട്ടി ഓർഡർ ആയിരുന്നു. ഫസ്റ്റ് ഓർഡർ കൊടുത്തു. രണ്ടാമത്തെ ഓർഡർ കൊടുക്കാനായിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോ പതിനഞ്ച് മിനിറ്റായി.
ഓക്കെ സാർ, സാർ ഈ ടൈം കൊണ്ട് മറ്റൊരു ടിക്കറ്റ് റേസ് ചെയ്യൂ സാർ. നമ്മൾ തീർച്ചയായും ഹെൽപ്പ് ചെയ്ത് തരാം സാർ.
വേണ്ടെന്നേ, നിങ്ങൾ ഹെൽപ്പ് ചെയ്യണ്ട. ഞാനിത് വീണ ജോർജ് ആരോഗ്യമന്ത്രിക്ക് ഞാനിത് ഷെയർ ചെയ്യും, ഉറപ്പാണ്. ഈ ടിക്കറ്റിന് നിങ്ങൾ എനിക്ക് കണക്ട് ചെയ്ത് തന്നില്ല എന്നുണ്ടെങ്കിൽ, കസ്റ്റമറിനെ വിളിച്ച് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആരോഗ്യമന്ത്രിക്ക് ഞാൻ ഷെയർ ചെയ്യും.
ഓക്കെ സാർ,
സാറിന്റെ പേരോടൊന്ന് പറയോ?
സാർ നമുക്ക് ഈ ടിക്കറ്റ് സാർ ചെയ്യാൻ പറ്റും.
സാറിന്റെ പേര് പറയോ? സാറിന്റെ പേരൊന്ന് പറയോ? സാറിന്റെ പേര് പറയോ?
Abi.
Abi. ഇനി വേറെന്തുണ്ട്? മൊബൈൽ നമ്പർ തരുമോ?
മൊബൈൽ
ഏ
സാർ, നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ പറ്റുന്നതല്ലേ സാർ?
ഇല്ല, അവര് വിളിക്കട്ടെ, അവര് വിളിക്കട്ടെ.
ഓപ്ഷൻ ഇല്ല സാർ, നമുക്ക് ഓപ്ഷൻ ഇല്ല സാർ.
ഈ ഈ
എനിക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ട് സാർ, ഷെയർ ചെയ്യാൻ പറ്റുന്നതല്ലേ സാർ?
വേണ്ട വേണ്ട, നിങ്ങൾ ഷെയർ ചെയ്യണ്ട. ഈ ഭക്ഷണം കഴിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി അബിയാണോ ആരാണെങ്കിലും ഏറ്റാ മതി. ഞാൻ വേറൊരു ടിക്കറ്റ് റേസ് ചെയ്യാൻ ഞാൻ പോകുന്നില്ല. ഞാനിവിടെ നിൽക്കും, ഞാനിവിടെ നിൽക്കും.
സാർ സാർ ടിക്കറ്റ് റേസ് ചെയ്യാൻ നമുക്കൊന്നും കഴിയും.
ഞാൻ ഞാന് ഞാന് കസ്റ്റമറിനെ എനിക്ക് കണക്ട് ചെയ്ത് തരാനായിട്ട് ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നിങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പതിനഞ്ച് മിനിറ്റ് കൂടുതലായി. ഞാനിവിടെ വന്ന് കസ്റ്റമറിനെ ഒന്ന് രണ്ട് തവണ വിളിച്ചു, സി എൻ ആർ ഞാൻ റൈസ് ചെയ്തു. അതിനൊക്കെ ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് ടിക്കറ്റ് ഇടുന്നത്. നിങ്ങൾ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ സാർ, നമുക്ക് ഓക്കെ സാർ, നമുക്ക് മനസ്സിലായി സാർ.
നമുക്ക് അതേ നമുക്ക് ഡ്രൈവറും കണ്ടക്ടറും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക, നമുക്കിങ്ങനെ നിൽക്കുക.
സാർ കൊണ്ട് സാർ സാർ നമുക്ക് sir.
അത് തന്നെ ഞാനിത് കൃത്യമായിട്ട് ഞാനിത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആരോഗ്യമന്ത്രിക്ക് ഞാനിത് കൊടുക്കും. ഞാൻ ആരോഗ്യമന്ത്രിക്ക് മിനിസ്റ്റർക്ക് ഞാനിത് ഷെയർ ചെയ്യും.
Okay sir. Sir call disconnect ചെയ്തോളൂ സാർ. സാർക്ക് മറ്റൊരു ടിക്കറ്റ് ഓപ്പൺ ആവുന്നതാണ് സാർ.
ഞാൻ കോൾ ഡിസ്കണക്ട് ചെയ്യത്തില്ലെന്നേ. എനിക്ക് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണം. എനിക്ക് പ്രശ്നം പരിഹരിക്കണം. ഞാനിവിടെ നിൽക്കും, ഞാനിവിടെ നിൽക്കും. ഒന്നീ കസ്റ്റമർ വന്ന് ഈ സാധനം വാങ്ങണം. കസ്റ്റമർ വന്ന് ഈ സാധനം വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി കഴിക്കുമ്പോൾ അവർക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്ക് ആർക്കെങ്കിലും ആണ് കൊടുക്കുന്നതെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു വിഷയം ഉണ്ടാവും, ഉറപ്പാണ്.
ഓക്കെ സാർ, എനിക്ക് കഴിയുന്ന ഡീറ്റെയിൽസ് എനിക്ക് കഴിയുന്ന അവൈലബിൾ ഡീറ്റെയിൽസ് തന്നു കഴിഞ്ഞു സാർ. ഈ കോൾ മാനുവലി ഡിസ്കണക്ട് ആവുന്നതാണ് സാർ. ഈ കോൾ മാനുവലി ഡിസ്കണക്ട് ആവുന്നതാണ് സാർ. swiggy യുടെ ഭാഗമായി നന്ദി, ശുഭ.
ശരി.
നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. കാരണം ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ എത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ വിലപ്പെട്ട സപ്പോർട്ട്. അപ്പോൾ നിങ്ങളെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for your watching.